Good morning friends. നമുക്കിന്ന് Aswathy നക്ഷത്രത്തിൻ്റെ റീഡിംഗ് ഒന്ന് എടുത്തു നോക്കാം. അപ്പോൾ ഞാൻ എന്നും സാധാരണ ത്രീ കാർഡ് സ്പ്രെഡാണ് ചെയ്യാറുള്ളത്. ഇന്ന് നമുക്ക് കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള സ്പ്രെഡ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, അതിനു മുമ്പ് ഇന്ന് രാഹു ഏഴര തൊട്ട് ഒമ്പത് മണി വരെ, ഗുളികൈ ഒന്നര തൊട്ട് മൂന്ന് വരെ, യമകണ്ഠം പത്തര തൊട്ട് പന്ത്രണ്ട് മണി വരെ. ജസ്റ്റ് ഇൻഫർമേഷന് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ എന്നും പറയാറുള്ള പോലെ റീഡിങ്സ് കുട്ടികൾക്കുള്ളതല്ല. ഓക്കെ, നമുക്കപ്പോൾ സ്പ്രെഡിലേക്ക് കടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ Aswathy നക്ഷത്രത്തിന് വേണ്ടിയിട്ട് ഇന്ന് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സ്പ്രെഡാണ് ഞാൻ ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മേജർ ആർക്കാന കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഏതൊക്കെ കാർഡ്സ് എന്ന് ഞാനൊന്ന് പറയാം. നടുക്ക് the fool എന്നുള്ള കാർഡാണ്, അതിൻ്റെ മുകളിൽ the chariot, left സൈഡിൽ the magician, അതിൻ്റെ താഴെ the high priestess, അതിൻ്റെ താഴെ the empress, അതിനുശേഷം the emperor, പിന്നെ the ഹീറോപെൻറ്റ്, അതിൻ്റെ മുകളിൽ the lovers. ഇത്രയും കാർഡാണ് ഞാൻ ഈ സ്പ്രെഡിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇതൊരു ട്രഡീഷണൽ സ്പ്രെഡാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്താണ് Aswathy നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ഒരു അവരുടെ ഒരു സ്റ്റേറ്റസ് എന്നുള്ളത്. ബേസിക്കായിട്ട് അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ എന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ the fool എന്നുള്ള കാർഡാണ് ഈ Aswathy നക്ഷത്രക്കാരെന്നുള്ള അവർ അവരിപ്പോൾ എങ്ങനെയാണ് അവരുടെ ഒരു ബേസിക്കായിട്ടുള്ളൊരു ഇതാണ് ജസ്റ്റ് വെച്ചിരിക്കുന്നത്. അവരെങ്ങോട്ടാണ് അവരെങ്ങനെയാണ് അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കണത് എന്നുള്ളതിന് വേണ്ടിയിട്ട് the fool എന്നുള്ള കാർഡ് നടുക്ക് വെച്ചു എന്നേ ഉള്ളൂ. The magician എന്നുള്ള കാർഡ് അവർക്ക് എത്ര എക്സ്റ്റേണൽ റിസോഴ്സ് ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. The high priestess അവർക്ക് എത്ര ഇൻറ്റേർണൽ റിസോഴ്സ് ഉണ്ടെന്ന് നോക്കാം. The empress അവർക്ക് എത്രത്തോളം ഗ്രോത്ത് ഉണ്ട് എന്നുള്ളത് നോക്കാം. The emperor എന്നുള്ളത് എത്ര അവരുടെ ലൈഫിൽ എത്ര സ്ട്രക്ചർ ഉണ്ട് എന്നുള്ളത്. The ഹീറോപെൻ്റ് എത്രത്തോളം ഡിസിപ്ലിൻ ഉള്ളത്. The lovers അവർക്ക് എത്രത്തോളം കോഓപ്പറേഷൻ ഉണ്ടെന്നുള്ളത്. The chariot എന്നുള്ളത് ഇങ്ങനെ പോയാൽ അവർ എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാർഡ്സാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ബാക്കിയുള്ള കാർഡ്സ് ബാക്കിയുള്ള കാർഡ്സ് എല്ലാം നല്ലോണം ഷഫിൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഓരോ കാർഡ് ഈ സ്പ്രെഡ് ചെയ്തിരിക്കുന്ന കാർഡ്സിൻ്റെ അടുത്ത് ഞാൻ വയ്ക്കും. ഓക്കെ, ഇത് ഒന്നാമത്തെ card, second one, third one, fourth one, fifth one, sixth one, last one. Okay, ഇത്രയും കാർഡ്സ് ഞാൻ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സ്പ്രെഡാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം Aswathy നക്ഷത്രക്കാർക്ക് എന്താണ് അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്നുള്ളത്. ഓക്കെ, അപ്പം ഞാനാദ്യം the magician എന്നുള്ള കാർഡ് അടുത്തുള്ളത് ഓപ്പൺ ചെയ്യാം. ഓരോന്നായിട്ട് ഞാൻ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ടെൻ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിലാണ്, Ten of Swords, Queen of Wand, the Sun, Three of Pentacles, Death, Three of Swords റിവേഴ്സിൽ. Okay okay നമുക്ക് ഇനി ഇതൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്കിപ്പോൾ മജീഷ്യൻ മജീഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ എക്സ്റ്റേണൽ റിസോഴ്സ് എത്രമാത്രം ഉണ്ട് Aswathy നക്ഷത്രക്കാർക്ക് എന്നുള്ളത്. അത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിലെന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ സ്വയം ചോദിക്കേണ്ട സമയമായി, ഇങ്ങനെ ജീവിച്ചാൽ മതിയോ, ഈ ജോലി നിങ്ങൾക്ക് ഓക്കെ ആണോ? പൈസയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. പൈസയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ നോക്കേണ്ടത്, ബാക്കിയൊന്നും കുഴപ്പമില്ല. എക്സ്റ്റേണൽ റിസോഴ്സ് പൈസയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കിത് മതിയോ, ജോലി ഇത് മതിയോ, ഈ സ്റ്റെബിലിറ്റി ഇത്രയും സ്റ്റെബിലിറ്റി മതിയോ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ലൈഫ് മതിയോ എന്നുള്ളത് നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട സമയമായി കഴിഞ്ഞു. ഓക്കെ, അതാണ് ഫസ്റ്റത്തെ എക്സ്റ്റേണൽ റിസോഴ്സിൻ്റെ കാര്യം വരുന്നത്. പിന്നെ ഇൻറ്റേർണൽ റിസോഴ്സ് ഇൻറ്റേർണൽ റിസോഴ്സ് എന്താണെന്നുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻ ഓഫ് സ്വോർഡ്സ് ആണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്തത് ടെൻ ഓഫ് സ്വോർഡ്സ് ആണ് അടുത്ത് വെച്ചിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റേർണൽ റിസോഴ്സ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു, പക്ഷേ ഒക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ട, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ റിസോഴ്സ്, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ കഴിവുകൾ ഉള്ളത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കേണ്ട സമയം കഴിഞ്ഞു. കാരണം നിങ്ങൾ ഓൾറെഡി ഹാപ്പി അല്ലാത്തൊരു ലൈഫിലും മേ ബി ഫൈനാൻഷ്യലി അത്ര ഓക്കെ അല്ലാത്തൊരു ജോബിലായിരിക്കും കണ്ടിന്യൂ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മതിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റേർണൽ റിസോഴ്സ് നിങ്ങൾ ഒട്ടും യൂസ് ചെയ്യുന്നില്ല. അതാണ് നമുക്ക് സെക്കൻഡ് കാർഡിൽ കാണാൻ പറ്റുന്നത്. തേർഡ് കാർഡിൽ ക്വീൻ ഓഫ് വാൻഡ്സ് റിവേഴ്സിലാണ് വന്നിരിക്കുക വന്നിരിക്കുന്നത്. ഗ്രോത്ത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി തുടങ്ങി ഇത് പോരാ എന്നുള്ളതും, നിങ്ങൾക്കറിയാം ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളതും ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം സക്സസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. സെൽഫ് റെസ്പെക്റ്റ്, കോൺഫിഡൻസ് എല്ലാം നിങ്ങൾക്ക് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കഴിഞ്ഞു ഈ ഒരു സമയം കൊണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സ്ട്രക്ചർ ഉണ്ടോ എന്നുള്ളത്. ഓക്കെ, സ്ട്രക്ചർ ഉണ്ടായി വരുന്നു. കാരണം ഇവിടെ കണ്ടില്ലേ, the sun എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. വളരെ എൻതൂസിയാസ്റ്റിക് ആയിട്ടുള്ള ഒരു ചൈൽഡാണിത്. അപ്പോൾ നിങ്ങൾ സ്ട്രക്ചർ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചോണ്ട് നിങ്ങൾ അതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിലാണ്. അപ്പോൾ നിങ്ങൾ സ്ട്രക്ചർ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു സ്ട്രക്ചർ ഉണ്ട് നിങ്ങൾക്ക് ലൈഫിൽ. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, സ്ട്രക്ചറിൻ്റെ കേസിൽ വലിയ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എക്സ്റ്റേണൽ റിസോഴ്സസ് ഓക്കെ അല്ല, ഇൻറ്റേർണൽ റിസോഴ്സും നിങ്ങളുടെ ഓക്കെ അല്ല. പക്ഷേ ഗ്രോത്ത് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഗ്രോത്ത് വേണം എന്നുള്ളത്, എത്രത്തോളം വേണം, എന്ത് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്കറിയാം. സ്ട്രക്ചർ നിങ്ങൾ സ്ട്രക്ചർ ബിൽഡ് ചെയ്ത് വരണു. പിന്നെ അതുപോലെ തന്നെ ഡിസിപ്ലിൻ ഡിസിപ്ലിൻ നിങ്ങൾക്ക് ഫൈനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളിൽ ഡിസിപ്ലിൻ കുറവാണ് എന്നുള്ള പോലെ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടായി ചെയ്യുന്ന ഒരു പ്രൊജക്റ്റിൽ ഒട്ടും ഡിസിപ്ലിൻഡ് അല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ത്രീ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. എല്ലാം ഫൈനാൻഷ്യലായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് പ്രശ്നം, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. വീണ്ടും ഇവിടെ ഒരു പെൻറ്റക്കിൾസ് വന്നു, വീണ്ടും ഇവിടെ പെൻറ്റക്കിൾസ് വന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയണത്. പിന്നെ കോഓപ്പറേഷൻ കോഓപ്പറേഷൻ കുറവാണ്. The death എന്നുള്ള കാർഡാണ് ഡെത്ത് എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്, കോഓപ്പറേഷൻ. അപ്പോൾ നിങ്ങൾ കുറേയും കൂടെ കോഓപ്പറേറ്റ് ചെയ്യേണ്ട ഒരു സമയമാണിത്. ഡെത്ത് എന്നുള്ളത് കൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഡെത്ത് എന്ന് പറഞ്ഞാൽ റീബർത്ത് എന്നുള്ള അർത്ഥവും കൂടിയുണ്ട്. അപ്പോൾ കോഓപ്പറേറ്റ് ചെയ്യാം, കൂടുതൽ കോഓപ്പറേറ്റ് ചെയ്യാം. പിന്നെ ഗ്രോത്ത് ഗ്രോത്ത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട, ഇങ്ങനെ മതി, ഇങ്ങനെ ജീവിച്ചാൽ മതിയോ എന്നുള്ളത് ഒരു ഇന്നർ ടോക്ക്. കാരണം ത്രീ ഓഫ് സ്വോർഡ്സ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഒരു ഇന്നർ ടോക്ക് നടത്തേണ്ട സമയമായി, ഒരു ഇൻട്രോസ്പെക്ഷൻ, അല്ലെങ്കിൽ നിങ്ങളോട് തന്നെ സ്വയം ചോദിക്കേണ്ട സമയമായി. എസ്പെഷ്യലി ഈ കാർഡ്സ് സ്പ്രെഡ് ചെയ്ത് നോക്കുമ്പോൾ ഫൈനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ കുറേയും കൂടിയും ഇത് മതിയോ, അല്ലെങ്കിൽ വിശകലനം ചെയ്യേണ്ട സമയമായി. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങൾ ഏകദേശം ഒന്നില്ലെങ്കിൽ മാറ്റുക, അല്ലെങ്കിൽ കുറേയും കൂടെയും ഡിസിപ്ലിൻഡായിട്ടും സ്ട്രക്ചേർഡായിട്ടും മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റേർണൽ റിസോഴ്സുകൾ അത് നിങ്ങൾ ഒട്ടും യൂസ് ചെയ്യുന്നില്ല, നിങ്ങളുടെ ഇൻറ്റേർണൽ, അതുപോലെ എക്സ്റ്റേണൽ റിസോഴ്സസ് അതും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളൊട്ടും യൂസ് ചെയ്യുന്നില്ല, അതൊക്കെ യൂസ്. അതുപോലെ കോപ്പറേഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ കോപ്പറേഷൻ സ്ട്രക്ചർ സ്ട്രക്ചർ കുഴപ്പമില്ല, ഡിസിപ്ലിൻ ഡിസിപ്ലിൻ കുറവാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ ലൈഫ് കുറേയും കൂടെ സ്മൂത്ത് ആവും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഇന്നത്തെ Aswathy നക്ഷത്രക്കാരുടെ റീഡിങ് ഇങ്ങനെയാണ്. അപ്പോൾ will meet again. Okay, thank you.